എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ സ്പെഷ്യൽ ചപ്പാത്തിയാണ്. സാധാരണ ഉണ്ടാക്കുന്ന ചപ്പാത്തിയിൽ നിന്നും കുറച്ച് വ്യത്യാസമാണ്. തക്കാളി കൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കണത്, ടൊമാറ്റോ ചപ്പാത്തി. അപ്പോൾ അതാ ഗോതമ്പ് പൊടി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്. എന്ത് കൂട്ടാനുണ്ടാക്കും ചപ്പാത്തിക്ക്? എന്ത് കൂട്ടാനുണ്ടാക്കും? അതൊരു വലിയ വിഷയമാണ് അല്ലേ? എന്തുണ്ടാക്കാ? എനിക്കാണെങ്കിൽ ചപ്പാത്തി ഒരുപാട് ഇഷ്ടമാണ്. 4 നേരം ചപ്പാത്തി തന്നാലും ഞാൻ കഴിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇവിടുത്തെ ഉള്ളവർക്കൊക്കെ അത് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കണ്ണേട്ടനാണെങ്കിൽ പരിപ്പ്, പയറ്, കടല അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. ഗ്യാസാണോ ഗ്യാസാണോ എന്ന് പറയും. പിന്നെ എന്ന് ഈ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ പറ്റും, അപ്പം മടുക്കൂലേ? അപ്പം എനിക്കാണെങ്കിൽ ചപ്പാത്തിയും പരിപ്പുമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എനിക്ക്. അതും മറ്റേ എൻ്റെ കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കണ ചപ്പാത്തിയാണ് കേട്ടോ എനിക്കിഷ്ടമുള്ളൂ. സോഫ്റ്റ് ആയിരിക്കണം. അത് അങ്ങനെ ഒരു ഇഷ്ടം. വേറെ ആളുണ്ടാക്കിയാൽ എനിക്ക് ചിലപ്പോൾ അത് പറ്റില്ല. റെഡിമെയ്ഡ് ചപ്പാത്തി ഞാൻ കഴിക്കില്ല. എനിക്കെന്നെ പരത്താനും ഉണ്ടാക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പം ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഇതിന് കൂട്ടാൻ്റെ ആവശ്യമില്ല. അത് മാത്രമല്ല, ഇത്തിരി തൈര് മാത്രം മതി. ചപ്പാത്തിയും തൈരും കഴിച്ചിട്ടുണ്ടോ? ഈ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷനാ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു രസമാണ് അത് കഴിക്കാൻ. വയറിനും വലിയ കംപ്ലൈന്റ് ഇല്ല. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ മാക്സിമം തൈര് കഴിക്കാനാണ് ഞാൻ ശ്രമിക്കുള്ളൂ. കൂട്ടാനൊക്കെ പരീക്ഷിച്ച് വെറുതെ വയറ് കേടാക്കണ്ടല്ലോ. അപ്പോൾ തക്കാളി വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം, ഉപ്പ് വേണം, ഗോതമ്പ് പൊടി വേണം. ചപ്പാത്തി റെഡി. അപ്പൊ ഇത് ആദ്യം ഈ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട്, വെള്ളം ചേർക്കരുത്, അരച്ചെടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കണം. ഈ തക്കാളിയുടെ കുരുവൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അരിച്ചെടുത്തതിന് ശേഷം വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ. അപ്പൊ ഇതൊന്ന് നുറുക്കട്ടെ, എന്നിട്ട് അരക്കാം. അപ്പൊ നമുക്ക് പച്ചമുളക് എരിവിന് ആവശ്യത്തിന് കേട്ടോ, ഇഞ്ചി, നമ്മുടെ തക്കാളി, ഇതൊന്ന് നല്ല പോലെ അരച്ചോണ്ട് വരാം. അരക്കട്ടെ. അരക്കാൻ അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്, അപ്പൊ അരച്ചിട്ടുണ്ടാവും. റെഡിയാണോ?
ആ ആയോ?
ഇതെപ്പോ വന്ന്?
ആ, മിനിഞ്ഞാന്ന് വന്നാണ്.
അപ്പൊ നോക്കൂ, അരച്ചു. നമുക്ക് ഇനി ഇതൊന്ന് നല്ല പോലെ അരിച്ചെടുക്കണം.
വിമാനയാത്രയൊക്കെ സുഖമായിരുന്നോ?
പേടിയായോടോ ഫ്ലൈറ്റിൽ കയറിയിട്ട്?
എന്തിനാ പേടിക്കണ?
പേടിയുണ്ടായില്ല? അവര് മറ്റേ ബെൽറ്റ് ഇടാനൊക്കെ അഭിനയിച്ച് കാണിച്ചില്ലേ?
ആ.
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവൻ വിമാനത്തിൽ പോയിട്ട്.
എന്തിനാ പേടിക്കണ?
ആ, ഓ, എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
കാരണം കൂർക്കം വലിച്ച് കിടന്നുറങ്ങായിരുന്നു.
പിന്നെ പോടന്നു. എന്താണ് പെട്ടെന്നൊരു വിസിറ്റ്?
പരിപാടിക്ക് വന്നത്.
പരിപാടി ഉണ്ടായിരുന്നു.
ആകാശിനും പരിപാടി ഉണ്ടായിരുന്നു, നമുക്കും പരിപാടി ഉണ്ടായിരുന്നു. ആദ്യം നമ്മുടെ പരിപാടിയായിരുന്നു. അപ്പം അതിന് സാർ വന്നു. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ ആശാനെ ഏൽപ്പിച്ച പരിപാടി ഉണ്ടായിരുന്നു.
ആശാന്റെ പരിപാടി.
അപ്പം അതിന് പോയി. ഇതാ അപ്പം തക്കാളിയുടെ കുരു, എന്താ നമ്മുടെ പച്ചമുളകിൻ്റെ കുരുവൊക്കെ ഇതിൽ വന്നു. ഇപ്പോൾ ഈ വെള്ളം മാത്രമായി ഇതിലിതാ. ഇനി നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കാം.
കുഴക്ക
കുഴക്കണം,
കുഴക്കടാ.
കുഴച്ചോളോ.
കുഴക്കടാ.
നന്നായി.
ഒരു 1.5 കപ്പ് പൊടിയേ എടുത്തിട്ടുള്ളൂ. ഇവർക്കൊന്നും ചപ്പാത്തി ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാനും സുമേച്ചി മാത്രമല്ലേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് ഈ തക്കാളി അരച്ചത് ചേർക്കാം.
ഓ, വെള്ളത്തിന് പകരം തക്കാളി വെള്ളമാണ്.
അതെ, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം.
എങ്ങനെ കറണ്ട് കാശ് കൂടാണ്ടിരിക്കും? അവിടെ ഫാൻ കിടന്ന് കറങ്ങണം നോക്കി.
അത് നിങ്ങളുടെ മോനിട്ട് കൊടുത്തേക്കണല്ലേ ഫാൻ? ഏത് മോൻ? ഈ മോനല്ല കേട്ടോ.
ബുബ്ബ കിടന്ന് ഉറങ്ങണ്ട അവിടെ.
സാറിന് ഫാന് ഇല്ലെങ്കിൽ ഉറങ്ങൂല. ഇനി വേറെ വെള്ളത്തിന്റെ ആവശ്യമില്ല.
കുഴക്കട്ടെ.
ഒരല്പം നല്ലപോലെ കുഴച്ചെടുക്കാം. ഇത്തിരി എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കൈ തന്നെ പോയതാ. പറഞ്ഞിട്ട് എന്താ കാര്യം? ചില സമയത്ത് അങ്ങനെ പറ്റില്ലേ. ചിറ്റമാരുണ്ടല്ലോ, എൻ്റെ അമ്മയുടെ അനിയത്തിമാര്, അവര് മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ പപ്പടം കാച്ചാനൊക്കെ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുമല്ലോ. അപ്പൊ ഈ കുപ്പിന്ന് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ആ പാത്രത്തിലേക്ക് വീഴണം കാണാൻ ചീനിച്ചട്ടിയിലേക്ക് നല്ല ഭംഗിയാണ്. അതിൻ്റെ പേരിൽ കൂടുതലൊഴിക്കും. അപ്പൊ ദാ നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ്, അടിപൊളി മാവായിട്ട് കിട്ടിയിട്ടുണ്ട്.
സൂപ്പറായി.
ഇനി നമുക്ക് ചപ്പാത്തി പരത്തി ചുട്ടെടുക്കണം.
ചുട്ടെടുക്കണം.
ആ, ഞാനിനി ചുടാനായിട്ട് എണ്ണ ഉപയോഗിക്കില്ല. ഇതിപ്പോ കയ്യിലിങ്ങനെ ഒഴിച്ചപ്പോ ഇത്തിരി കൂടിപ്പോയതാ. ഇത്രയും എണ്ണ തന്നെ ഞാൻ എടുക്കാറില്ല.
സുമേച്ചി എന്തൊട്ടാ ചെയ്യണേ?
ദേ കപ്പയ്ക്ക പഴുത്ത കപ്പയ്ക്ക നന്നാക്കണു.
ആ, നമ്മുടെ കപ്പമരത്തും ഉണ്ടായ കപ്പങ്ങയാണത്.
ആ, ഇനിയുണ്ട്.
അത് മേടിച്ച കടയിലെ ചേട്ടൻ കേക്കണ്ട.
ചപ്പാത്തി ആര് പരത്തും? അച്ഛൻ പരത്തുമോ മോൻ പരത്തുമോ?
മോൻ.
രണ്ടുപേരും പരത്തില്ല, ഞാൻ പരത്തും. അല്ലടാ.
മോനറിയാല്ല, ഭംഗിയായിട്ട് പരത്ത്.
ഭയങ്കര പവറാണ് ഫ്ലൈറ്റ് കയറിയൻ്റെ. നമ്മൾ പാവം ഫ്ലൈറ്റിലൊന്നും കയറിയിട്ടില്ല.
ബാലുവിനെ കൊണ്ടുപോവാട്ടാ, മിഥുവിനെ കൊണ്ടുപോവാ.
എൻ്റെ പൊന്നോ, ഹണിമൂൺ പോയതന്നെ എനിക്ക് മതിയായിരിക്കുന്നു.
ഹണിമൂൺ എവിടെയൊക്കെ കൊണ്ടുപോവാന്ന് പറഞ്ഞിരുന്ന്?
ഊട്ടി, കൊടൈക്കനാൽ, വേറെ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു.
പോയില്ലേ?
പിന്നെ ഊട്ടി പോയിട്ടൊരു ചട്ടിയും കൂടെ കണ്ടില്ല ഞാൻ. ഹണിമൂൺ പോയല്ലോ കല്യാണം കഴിഞ്ഞേ, ഗുരുവായൂർ പോയി.
ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം അതല്ലേ?
ഏത് ഹണിമൂൺ പോവാനാ?
ഗുരുവായൂരപ്പനെ കാണാ.
ആ ഗുരുവായൂരപ്പനെ കാണാ പോയത് എങ്ങനെയാന്നും കൂടെ ചോദിക്കും. മറ്റേ മിഥുന സിനിമയാ. അച്ചാമ്മ, അതായത് കണ്ണേട്ടൻ്റെ അമ്മ, അച്ഛൻ, കണ്ണേട്ടൻ്റെ അമ്മായി, അതുപോലെ അമ്മായിയുടെ ഒരു ഫ്രണ്ട്, അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി. കണ്ണേട്ടൻ്റെ അമ്മായി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ നേരെ പെങ്ങളല്ല, അച്ഛൻ്റെ വലിയ പെണങ്ങോളും. അപ്പൊ ആ മാമിയുടെ ഒരു ഫ്രണ്ട് ഒരു ടാക്സി വിളിച്ചാ പോയെ. അപ്പൊ ആ ടാക്സിയുടെ ഡ്രൈവർ കണ്ണേട്ടൻ്റെ കൂട്ടുകാരനാ പുള്ളി.
അച്ഛൻ എന്നോട് പറഞ്ഞു ഒറ്റയ്ക്ക് കൊണ്ടുപോകരുത് പെണ്ണിനെ.
എന്ത് എന്താ
ആ നീ മണ്ടരാണ്, നിന്നെ വല്ല ബോധക്കെടുത്തിട്ട് പെണ്ണിനെ കൊണ്ടുപോകുന്നു.
അദ്ദേഹം പറഞ്ഞതിൽ ഒറ്റ കാര്യം സത്യമുള്ളൂ, എന്ത്? നീ മണ്ടനാണ്.
ഞാൻ പേടിച്ചിട്ട് തന്നെ എല്ലാവരും കൂടി പോയേ. നിങ്ങളങ്ങനെ പോയാ മതിട്ടാ.
ആ നന്നായി. എൻ്റെ ഹണിമൂൺ മറ്റേ മിഥുന സിനിമയിലെ ഗ്രൂപ്പ് സോങ് ആയിരുന്നു.
എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്.
എല്ലായിടത്തും അങ്ങനെയൊന്നുമല്ല. അതോടുകൂടി ഇനി എനിക്ക് എവിടെ പോണെന്ന് തോന്നാണ്ടായി.
ഏറ്റവും കൂടുതൽ ഹണിമൂൺ പോയേക്കണ സുമേച്ചിയാണ്. എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഊട്ടി, തിരുവനന്തപുരം.
ആ അതൊക്കെ കറക്റ്റാണ്.
അല്ലാതെ
സുമേച്ചിയുടെ മാല എന്തിയെ ഊരി വെച്ചാ?
ആ ഊരിയത്ത്.
സുമിച്ച് കുളിക്കാനായിട്ട് റെഡി ആയതാണ്.
കുളിക്കാനൊക്കെ ഞാനാണ് എന്നെ പിടിച്ചത് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്.
കുളിക്കാൻ റെഡി ആയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോയതാ. അല്ലൊക്കെ ബാത്റൂമിലേക്ക് പോവാൻ പോയ ആളെ പിടിച്ചാണ് ഇത് അരിഞ്ഞു വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ചപ്പാത്തി ബോൾസ്. ആകാശം ചപ്പാത്തി പോരാടാന്ന് ചോറ് വേണ്ടല്ലോ.
ചപ്പാത്തിയും പൊരിച്ച കോഴി.
പൊരിച്ച കോഴിയൊന്നുമില്ല ഇവിടെ.
ഉബയുടെ കോഴിയുണ്ട്, വേണമെങ്കിൽ വറുത്ത് തിന്നോ.
അതെ, മുബയ്ക്ക് കോഴിയുണ്ട് വേണോ? വേണമെങ്കിൽ തരാം. അപ്പൊ 3 3 6 3 9 എത്ര ഉണ്ടാ? 10 എണ്ണം. അപ്പോ ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം.
ആയിക്കോട്ടെ. വറുത്ത് കഴിഞ്ഞാ?
എന്നാ ചുട്ടു വെച്ചേക്കോ, ഞാൻ പോക്കോട്ടെ.
അവിടെ പോവാം.
തെറ്റാ മോളില് വറക്കണ്ടേ?
എവിടെ പോവാ?
കുറച്ചേരം കഴിയുമ്പോ പോരട്ടാ.
ഇതാണ് ഇവിടുത്തെ ചപ്പാത്തി മേക്കർ.
ഈ കല്ലില്ലേ, എന്നേലും പ്രായമുണ്ട്. അമ്മ, എനിക്ക് തോന്നുന്നു അച്ഛൻ എവിടെന്നോ കൊണ്ടുവന്നതാണ്. ഇത് മറ്റേ കടപ്പാക്കല്ലിന്റെ പീസാണ്.
ഒന്ന് നമസ്കരിച്ചോളൂ, 10-60 വയസ്സ് പ്രായമുണ്ട്.
അമ്മ അമ്മമ്മയൊക്കെ ചപ്പാത്തി ഉണ്ടാക്കിയിരുന്ന കല്ല. വേണമെങ്കിൽ നമുക്ക് മറ്റേ ചപ്പാത്തി മേക്കറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ എനിക്ക് അതിലുണ്ടാക്കുന്ന ചപ്പാത്തി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. അതാരോ ഹൗസ് വാമിങ്ങിന് തന്ന ഗിഫ്റ്റാണ്, അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. മറ്റേ പ്രസ് ചെയ്യണ സാധനല്ലേ, അതൊന്നും പറ്റൂല എനിക്ക്. ഇങ്ങനെ തന്നെ ചപ്പാത്തി പരത്തി ഉണ്ടാക്കിയാലേ എനിക്ക് ചപ്പാത്തി പിടിക്കുള്ളൂ. അതാണ് അതിന്റെ ലാസ്റ്റ് വണ്ണാകുമ്പോ ഒരു ഇത്തിരി വട്ടമൊക്കെ കൂടും. എനിക്ക് ചപ്പാത്തി ഇങ്ങനെ കൈകൊണ്ട് തിരിച്ച് പരത്തണ പതിവൊന്നുമില്ല.
ഇനിയിപ്പോൾ അത് റൗണ്ടാക്കണ്ട, അപ്പോൾ ബാക്കി വരില്ലേ? ഇതൊക്കെ റൗണ്ടാണ്.
അതൊക്കെ ഞാനൊന്നിപ്പോ വീഡിയോ അല്ലേന്ന് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തതാ. അല്ലെങ്കിലും തീരെ ഷേപ്പ്ലെസ് അല്ല. തുമ്പൊക്കെ ചിലപ്പോ ഒരു ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതേ ഇതുപോലെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഒഴിച്ചാൽ ചപ്പാത്തി നൈസാണ്.
ഇത് ചൂടായി.
ആ, അപ്പൊ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം.
ഒന്നൊന്നൊന്നൊന്നൊന്നൊന്നൊന്നൊന്ന്.
ലോട്ടറി അടിച്ചിട്ടാണ് അടുക്കളയിൽ AC ഇടുന്നത്. വേർത്ത് കുളിച്ചു.
അടുക്കളയിൽ AC പാടില്ല.
ഡാൻസ് ക്ലാസ്സിലെ പിള്ളേർ പറഞ്ഞു, ടീച്ചറെ AC വെക്കണം ടീച്ചറെ, ചൂടെടുക്കണോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ എന്നെ വേർക്കാനല്ലേ എന്ന് ചോദിക്കാം. അതുമാതിരി.
ആരോ വിളിക്കണ്ടേ, നോക്കട്ടെ.
അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി നോക്കൂ. ഇതാ നല്ല ചപ്പാത്തി, അടിപൊളി ടേസ്റ്റുമാണ്, സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ സാധാരണ ചപ്പാത്തിയിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സ്വാദാണ്. ഇവിടെ ഇപ്പം ഉണ്ടാക്കിയതിൽ നിന്ന് രണ്ടെണ്ണം പോയിട്ടോ. ചപ്പാത്തി ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ പെറുക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.